ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് പനിയായിരുന്നു കേട്ടോ. പനി വന്നു തുടങ്ങി രണ്ട് മൂന്ന് ദിവസം അധികം പനിച്ചൊന്നുമില്ല, മേലുവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഈ കൊച്ചുങ്ങൾക്ക് പനി വരുമ്പോഴും ഒക്കെ നമ്മൾ ഈ കുറച്ച് മരുന്നിലകളൊക്കെ പറിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുമല്ലോ. അപ്പം ഞാനിന്ന് അങ്ങനെ ഒന്ന് കുളിച്ച് നോക്കി കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ വല്ലാതിരിക്കുക. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് നല്ല ഫ്രഷ്നെസ് തോന്നി. ഇത്രയും നേരം മടി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തത്, പനിയൊക്കെ മാറിയതിന് ശേഷം തലയൊക്കെ നന്നായി വേർത്തപ്പോൾ കുറച്ച് മരുന്നുകളൊക്കെ ഇട്ട് കാച്ചിയ എണ്ണ തേച്ച് കുളിച്ചു. കുളിക്കാൻ ഉപയോഗിച്ച വെള്ളം എന്ന് പറഞ്ഞാൽ കുറച്ച് മരുന്നുകളൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. അതെന്താണെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് നോക്കാം.
നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ ധാരാളമായി കിട്ടുന്ന കുറച്ച് പച്ചമരുന്നുകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചൂട് പാകമാവുന്നവരെ തണുത്തതിന് ശേഷം ഈ വെള്ളം ഉപയോഗിച്ച് കുളിക്കുകയാണെങ്കിൽ പനി വന്നതിന് ശേഷമുള്ള മേലുവേദനയും തുമ്മലും ക്ഷീണവും തലവേദനയും ഒക്കെ മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇതാണ് പനിക്കൂർക്കയില. പനിക്കും പനി മൂലം ഉണ്ടാകുന്ന മേലുവേദനയ്ക്കും ചുമ ജലദോഷം ഒക്കെ മാറാനും നല്ലതാണ് കേട്ടോ പനിക്കൂർക്കയില. ഇതാണ് കരിനച്ചിയില. ഇത് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് പനി മൂലം ഉണ്ടാകുന്ന മേലുവേദന നടുവേദനയൊക്കെ മാറാനും തലവേദനയ്ക്കും ഒക്കെ നീർക്കെട്ടൊക്കെ മാറാനും നല്ലതാണ് കേട്ടോ. എല്ലാവിധ പനികൾക്കും പനി വന്നാലുണ്ടാകുന്ന മേലുവേദന മാറാനും ഒക്കെ നല്ലതാണ് ഈ പൂവാങ്കുരുന്നില. ഇതാണ് പൂവാങ്കുരുന്നില. ഇത് നാടൻ പേരയുടെ ഇലകളാണ്. നാടൻ പേരയില ഇട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ചുമ കഫക്കെട്ട് ഇതിനൊക്കെ മാറാനും മേലുവേദന മാറാനും ഒക്കെ വളരെ നല്ലതാണ്. തലവേദന പനി ചുമക്കൊക്കെ തുളസിയില നല്ലതാണ്. ചെറിയ ആടലോടകത്തിന്റെ ഇലയാണ് കേട്ടോ ഇത്. ഇതും ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് ആവി പിടിക്കുന്നതും കുളിക്കുന്നതും അകത്തേക്ക് കഴിക്കാൻ ഇതിന്റെ നീരും വളരെ നല്ലതാണ് കേട്ടോ. ഇത് മുയൽ ചെവിയന്റെ ഇലയാണ്. ഇത് കുറച്ചേ കിട്ടിയുള്ളൂ. ഇതും ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മരുന്നുകളെല്ലാം ചേർത്ത് നമ്മളൊരു kashayakuli കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു പനിക്കൂർക്കയിലയും കരിനച്ചിയിലയും രണ്ടോ മൂന്നോ തുളസിയിലയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇലകൾ, ഈ മൂന്ന് കൂട്ടം ഇലകളും ഇതിൻ്റെ കൂടെ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് ഞാനൊരു എണ്ണ കാച്ചി തേക്കുന്നുണ്ട്. ഇത് പനിക്കും ചുമയ്ക്കും തലവേദനയ്ക്കും ഒക്കെ വളരെ നല്ലതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മരുന്നുകളെല്ലാം ഞാൻ കഴുകി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട്. വെള്ളം വാർന്നതിന് ശേഷം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട് ഞാൻ വിറകടുപ്പിൽ ഞാൻ ഇന്നിപ്പോൾ ഒരു ചക്കയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വട്ടയപ്പം പോലെ വാഴയിലേക്ക് വെച്ചിട്ട്. അപ്പം എന്തായാലും അടുപ്പത്തെ തീ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ അപ്പം ഇങ്ങ് എടുത്തതിന് ശേഷം നല്ലൊരു മുട്ടി വിറക്, മുട്ടി വിറകെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം കൂടിയ വിറക് വെച്ചത് എരിഞ്ഞ് ഇരുന്ന് പിന്നെ എന്താ പറയുക കുറേ സമയം എടുത്തത് ഇങ്ങനെ വെള്ളം തിളച്ച് വന്നോളും. ഈ മരുന്നിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരണം. അപ്പോൾ ഇത് നല്ലൊരു അടച്ചുറപ്പുള്ളൊരു മൂടി വെച്ച് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഈ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് എണ്ണ റെഡിയാക്കി എടുക്കാം തലയിൽ തേക്കാനുള്ളത്. ഞാൻ ആദ്യം എടുത്തു വെച്ചിരുന്ന പനിക്കൂർക്കയില, കരിനെച്ചിയില, തുളസിയിലയുടെ കൂടെ ഒരു കൊച്ചുള്ളിയും കരിഞ്ജീരകവും കുരുമുളകും എടുത്തിട്ടുണ്ട്. അതായത് ഒരു കാൽ സ്പൂണിൽ താഴെ കരിഞ്ജീരകം, അഞ്ചോ ആറോ കുരുമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഇതെല്ലാം കൂടെ ഇങ്ങനെ ചതച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ ചതച്ചിരിക്കുന്ന മരുന്നുകൾ, അതായത് ഒരു അര സ്പൂണോളം കാണും മരുന്ന്, ഇതൊന്ന് മുറുകി ഒരു മണൽപ്പരുവമായി വരുമ്പോൾ തീ ഓഫ് ചെയ്തിടുക. തീ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ചൂടാറുന്നതിന് മുന്നേ നമ്മൾ തേച്ചുകൊണ്ടിരിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് കുറച്ച് ഒഴിക്കുക. അതായത് രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചെങ്കിൽ ഒരു അര സ്പൂൺ ഹെയർ ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ എണ്ണ മാറി ഉപയോഗിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. മരുന്ന് വെള്ളം തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ തിളച്ച് കിടന്നാൽ മതി. അതിനുശേഷം ഇത് ഇവിടെ ഇരുന്ന് ചൂടാറട്ടെ. നമുക്കിനി എണ്ണ അരിച്ചൊഴിച്ച് തേക്കാം. ഞാൻ നെറുകയിലും കുറച്ച് മുടിയുടെ പുറമേ മാത്രമാണ് കേട്ടോ പുരട്ടി കൊടുക്കുന്നത്. ഇന്ന് താളിയൊന്നും തേക്കുന്നില്ല, പനിയല്ലേ. അപ്പോൾ ചെറുതായിട്ട് ഷാമ്പൂ ഇട്ട് മാത്രമേ കഴുകുന്നുള്ളൂ. ഈ പനിയുടെ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തലമുടി എല്ലാം ജടക്കെട്ടും വീണ് കളറൊന്നും ഇല്ലാതെയും ആകെ ഒരു എന്താ പറയുക ഡ്രൈ ആയിട്ടൊക്കെ പോകും. കാരണം അത്രമേൽ ചൂടാണല്ലോ നമ്മുടെ ശരീരത്ത് പനി വരുമ്പോൾ. അപ്പോൾ ആ ചൂടിന്റെ ഒരു എന്താ പറയുക ഒരു ദോഷഫലം നമ്മുടെ തലമുടിയെയും ബാധിക്കും. അപ്പോൾ ശരിക്കും കൂടുതൽ പരിചരണം വേണ്ട ഒരു സമയമാണ് കേട്ടോ ഈ പനിക്കാലം. അപ്പോൾ ഒരുപാടൊന്നും എണ്ണ വാരിക്കോരി തേക്കാതെ കുറച്ചൊക്കെ മുടിയുടെ പുറമെ പുരട്ടി, ഞാൻ ഡീറ്റാങ്കിളിനുള്ള ടിപ്പ് പറഞ്ഞതുപോലെ ഡീറ്റാങ്കിളിങ് ചെയ്യുമ്പോൾ ഞാൻ ടിപ്പ് പറഞ്ഞില്ലേ വെള്ളം ഉപയോഗിക്കാന്ന്. അപ്പോൾ ഈ മരുന്ന് വെള്ളം അങ്ങാനും കുറച്ച് ഒന്ന് കൈ നനച്ചൊക്കെ ഒന്ന് പുറമെ പുരട്ടി കൊടുത്താൽ മതി. ഒരുപാട് ബുദ്ധിമുട്ടാണ് ജടക്കെട്ട് മാറാനെങ്കിൽ മുടിയുടെ പുറമെ കുറച്ച് മരുന്ന് വെള്ളവും നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മരുന്ന് വെള്ളവും ഈ ഹെയർ ഓയിൽ കുറച്ചൊക്കെ പുരട്ടി കൊടുത്ത് ജടക്കെട്ടൊക്കെ നന്നായിട്ട് മാറ്റാം കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്ന് കുളിച്ചോളാൻ വയ്യ, ആകെ വിയർത്ത് ആകെ എന്താ പറയുക ബുദ്ധിമുട്ടിയിരിക്കുവാണ് കേട്ടോ. തല കഴുകി കുളിച്ചിട്ട് ഇപ്പൊ രണ്ട് ദിവസമായി. അപ്പോൾ നമ്മുടെ മരുന്ന് വെള്ളം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബക്കറ്റിലേക്ക് ഒഴിച്ചു വെച്ചിരുന്നത് അരിച്ചൊഴിച്ചു വെച്ചു. അപ്പോൾ ഇതുപോലുള്ള മരുന്ന് വെള്ളം മുഴുവൻ ഉപയോഗിച്ച് നമുക്ക് കുളിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ കുളിച്ചതിന് ശേഷം അവസാനം ഈ മരുന്ന് വെള്ളം ഉപയോഗിച്ച് കഴുകി വേറെ അതിന് ശേഷം വേറെ വെള്ളം ഉപയോഗിക്കരുത്. അവസാനം ഒഴിക്കുന്ന വെള്ളം ഈ മരുന്ന് വെള്ളമായിരിക്കണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നപ്പോൾ തന്നെ നല്ല ഫ്രഷ്നെസ് ആണ് കേട്ടോ തോന്നുന്നത്. എനിക്കങ്ങ് സന്തോഷമായി, അത്രയും ഒരു ആശ്വാസമായിരുന്നു ശരീരത്തിനൊക്കെ. മുഖമൊക്കെ വല്ലാതെ ഇരിക്കുകയായിരുന്നു. എൻ്റെ ഹെയർ ഡ്രയർ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഞാൻ ഇത് ഇൻ ആൻഡ് ഔട്ട് എക്സോസ്റ്റ് ഫാനാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെല്ല കെട്ടി വെച്ചേക്കുവാണിത്. അപ്പൊ മുടി ഉണക്കുവാണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.